നമസ്കാരം എല്ലാവർക്കും, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 10 ചൊവ്വാഴ്ച. കപ്പൽ കത്തുന്നു. അപകടം ബേപ്പൂരിൽ നിന്ന് 129 കിലോമീറ്റർ അകലെ. കണ്ടെയ്നറുകൾ പൊട്ടി കത്തിയമരുന്ന ചരക്ക് കപ്പൽ വാൻഹായ് 503. കപ്പൽ കത്തുന്നു. കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചു. 18 ജീവനക്കാരെ രക്ഷിച്ച് മംഗളൂരിലെത്തിച്ചു. 4 പേർക്ക് ഗുരുതര പരിക്ക്. 4 പേരെ കാണാതായി. തീയണയ്ക്കാനുള്ള ശ്രമം വിഫലം. സ്ഫോടനത്തിന് ഇനിയും സാധ്യത. കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരള തീരത്ത് രണ്ടാമത്തെ അപകടം. കോഴിക്കോട് കൊളംബോയിൽ നിന്ന് മുംബൈ തീരത്തേക്ക് ചരക്കുമായി വന്ന വാൻഹായ് 503 കപ്പൽ കേരള തീരത്തിനടുത്ത് അഗ്നിക്കിരയായി. കപ്പലിലുണ്ടായിരുന്ന 4 ജീവനക്കാർക്ക് ഗുരുതര പൊള്ളലേറ്റു. 4 പേരെ കാണാതായി. കടലിൽ ചാടിയ 18 പേരെ ഇന്ത്യൻ നാവികസേന രക്ഷിച്ച് മംഗളൂരുവിലെത്തിച്ചു. ചൈനക്കാരായ 8 പേരെയും മ്യാൻമർ, തായ്വാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള 4 പേരെ വീതവും ഇന്തോനേഷ്യക്കാരായ 2 പേരെയുമാണ് എത്തിച്ചത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ചൈനക്കാരായ ലു എൻലി, സു ഫാബിനോ, ഗുവോ ലെനിനോ, മ്യാൻമർ സ്വദേശികളായ തൈൻ താഹ ടായി, ഹൈസ ഹോട്ടു, തായ്വാൻ സ്വദേശി സോണിറ്റൂൾ ഹൈസാനി എന്നിവരെ മംഗളൂരു IJ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. 12 പേരെ AJ grand ഹോട്ടലിലേക്ക് മാറ്റി. ശുഭാംശുവിന്റെ യാത്ര നാളേക്ക് മാറ്റി. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് ശുഭാംശു ശുക്ലയുടെയും സംഘത്തിന്റെയും ബഹിരാകാശ യാത്ര ഒരു ദിവസത്തേക്ക് മാറ്റി. കാട്ടുപന്നി ക്ഷുദ്രജീവിയല്ല എന്ന് കേന്ദ്രത്തിന്റെ കൽപ്പന. കാട്ടുപന്നി ക്ഷുദ്രജീവിയല്ലെന്ന് കേന്ദ്രത്തിന്റെ കൽപ്പന. വ്യാപകമായി കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനാകില്ലെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. കേരള എംപിമാർ ഇരുസഭയിലും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിക്ക് UDF അംഗത്വം. നിലമ്പൂരിലെ പിന്തുണയ്ക്ക് പ്രത്യുപകാരം. വെൽഫെയർ പാർട്ടിക്ക് UDFിൽ അസോസിയേറ്റ് അംഗത്വം നൽകും. പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സഖ്യകക്ഷി പരിഗണനയിൽ സീറ്റും. പിന്നെ എങ്ങനെ ഇവിടെ വർഗീയത ഇല്ലാതാകും? വർഗീയത എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും? ഇങ്ങനെയല്ലേ അവരെ ഊട്ടി വളർത്തുന്നത്? UDFിന് പിന്തുണ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFിന് നിരുപാധിക പിന്തുണ നൽകുമെന്ന് വെൽഫെയർ പാർട്ടി പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ MSC Irina വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയപ്പോൾ. MSC Irina. 22,190 പദ്ധതികൾ, 2415 കോടിക്ക് അംഗീകാരം. 8556 എണ്ണം സ്പിൽ ഓവർ. ജില്ലാ പഞ്ചായത്തിന് 791 പദ്ധതിയിൽ 191.47 കോടി. കോർപ്പറേഷന് 1189 പദ്ധതിയിൽ 319.63 കോടി. പദ്ധതികൾ, ഉൽപ്പാദനം, പശ്ചാത്തലം, സേവനം ആകെ. മുനിസിപ്പാലിറ്റി കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പുനലൂർ, പരവൂർ. മാസ്കിട്ടോളൂ, കൈ കഴുകിക്കോളൂ. കോവിഡ് ജില്ലയിൽ 2 മരണം. മാസ്കിട്ടോളൂ, കൈ കഴുകിക്കോളൂ. ജില്ലയിൽ 2 കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തതോടെ കർശന നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇരുവരും മരിച്ചത്. ജില്ലയിൽ 185 പേരാണ് ചികിത്സയിലുള്ളത്. മരിച്ചതിൽ ഒരാൾ യുവാവും മറ്റൊരാൾ വയോധികനുമാണ്. ഒരാഴ്ച മുമ്പ് കോവിഡ് നെഗറ്റീവായവരാണിവർ. കോവിഡ് അങ്ങനെ വീണ്ടും മനുഷ്യനെ വിഷമിപ്പിക്കാൻ വരികയാണ്. രുചിമുകുളത്തിന്റെ ഇടനാഴി റിറ്റ്സ് ഹോട്ടൽ കൊല്ലം. ചരക്ക് കപ്പലിന് തീപിടിച്ചതിനെ തുടർന്ന് നാവികസേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു.
ദേശാഭിമാനി എഡിറ്റോറിയൽ. യുഡിഎഫിന്റെ ഹീനമായ രാഷ്ട്രീയ അഭ്യാസങ്ങൾ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ യുഡിഎഫ് പ്രതിരോധത്തിലാണ്. വലതുപക്ഷ മാധ്യമങ്ങൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും യുഡിഎഫ് പ്രചാരണത്തെ ഉണർത്താനോ പ്രതിപക്ഷത്തിന് ആവശ്യമായ വിഷയങ്ങൾ നൽകാനോ കഴിയുന്നില്ല. യുഡിഎഫ് പ്രചാരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് AICC general secretary K C Venugopal നടത്തിയ പരാമർശം സെൽഫ് ഗോളായി മാറുകയും ചെയ്തു. സാമൂഹ്യക്ഷേമ പെൻഷൻ എൽഡിഎഫ് സർക്കാർ വോട്ടർമാർക്ക് നൽകുന്ന കൈക്കൂലിയാണെന്ന വേണുഗോപാലിന്റെ പരാമർശത്തിനെതിരെ നിലമ്പൂരിലും സംസ്ഥാനമെമ്പാടും രോഷം അലയടിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പദ്ധതികളോട് കോൺഗ്രസ് പുലർത്തുന്ന നിഷേധാത്മക നിലപാട് ചർച്ച ചെയ്യാൻ ഇത് അവസരം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കട്ടയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മൃഗവേട്ടക്കാർ സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രദേശത്തെ സജീവ കോൺഗ്രസ് പ്രവർത്തകനും ക്രിമിനൽ കേസ് പ്രതിയുമായ വിനീഷ് ഇത് സംബന്ധിച്ച കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. എന്നാൽ ഈ സംഭവത്തെ സർക്കാർ സ്പോൺസർഡ് കൊലപാതകം എന്ന് വിശേഷിപ്പിച്ച് ഹീനമായ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് യുഡിഎഫ് നേതാക്കൾ ശ്രമിച്ചത്. വസ്തുതകളും തെളിവുകളും ഓരോന്നായി പുറത്തുവന്നതോടെ യുഡിഎഫിന്റെ രാഷ്ട്രീയ കളി പൊളിഞ്ഞെങ്കിലും അവർ നടത്തിയ നാടകങ്ങൾ വലിയ ചോദ്യചിഹ്നമായി കേരളീയ മനസാക്ഷിക്ക് മുന്നിൽ നിൽക്കുകയാണ്. കോൺഗ്രസുകാരനായ പ്രതി പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കവെയാണ് യുഡിഎഫ് നേതാക്കൾ നിലമ്പൂർ ടൗണിൽ അർദ്ധരാത്രി റോഡ് ഉപരോധിച്ച് കോലാഹലമുണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സുവർണാവസരം വീണുകിട്ടിയ രീതിയിലാണ് അവർ പെരുമാറിയത്. അപകടത്തിൽപ്പെട്ടവരെ കാണാൻ ആശുപത്രിയിലെത്തിയ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ തടഞ്ഞും യുഡിഎഫുകാർ പ്രകോപനത്തിന് ശ്രമിച്ചു. വനം വൈദ്യുതി വകുപ്പുകൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തി വിദ്യാർത്ഥിയുടെ ദാരുണമായ മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ യുഡിഎഫ് ശ്രമിച്ചു. എൽഡിഎഫിനെതിരെ, പ്രത്യേകിച്ച് സിപിഎമ്മിനെതിരെ വലതുപക്ഷം നടത്തിവരുന്ന നുണപ്രചാരണങ്ങളുടെ പട്ടിക എഴുതിയാൽ തീരുന്നതല്ല. 2021-ൽ എൽഡിഎഫിന് ജനങ്ങൾ തുടർഭരണം നൽകിയതോടെ അങ്കലാപ്പിലായ യുഡിഎഫ് നട്ടാൽ കുരുക്കാത്ത നുണകളാണ് ഓരോ ദിവസവും പടച്ചുവിടുന്നത്. കെട്ടിച്ചമച്ച ആരോപണങ്ങൾ നീതിപീഠങ്ങൾക്ക് മുന്നിൽ തകർന്നടിഞ്ഞ എത്രയോ ഉദാഹരണങ്ങൾ. സിപിഐഎം പ്രതിനിധി സംഘം ഇന്ന് കാശ്മീരിൽ. രാഷ്ട്രീയ നേതാക്കളുമായും പൗരപ്രമുഖരുമായും കൂടിക്കാഴ്ച. ബംഗളൂരു ആൾക്കൂട്ട ദുരന്തം: കർണാടക സർക്കാരിനെതിരെ ആർസിബിയും ഡിഎൻഎയും. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഡൽഹിയിൽ. കുടിയേറ്റക്കാരെ വേട്ടയാടി ട്രംപ്, യുഎസിൽ പ്രക്ഷോഭം ശക്തം.